ഇല്ല, എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എന്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടന്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്ക്
2018-ലെ ഏറ്റവും ഭയങ്കര സെൻസേഷണൽ ആയിട്ടുള്ളൊരു വാർത്തയായിരുന്നു കെവിന്റെയും നീനുവിന്റെയും. കെവിൻ എന്ന് പറയുന്ന ഒരു പയ്യനും നീനു എന്ന് പറയുന്ന പെൺകുട്ടിയും ഇഷ്ടത്തിലാകുന്നു. അതിനുശേഷം നീനുവിന്റെ വീട്ടുകാർ, അതായത് അച്ഛനും സഹോദരനും കൂടെ ചേർന്ന് കെവിൻ എന്ന് പറയുന്ന പയ്യനെ കൊല്ലുന്നു. അതിനുശേഷം ഇവരെ ജീവപര്യന്തം തടവിന് വിധിക്കുന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ആ ഒരു വാർത്ത നിങ്ങളെല്ലാവരും കേട്ടതാണ്. കെവിൻ നീനു കേസ് എന്ന് പറഞ്ഞ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും നിലവിൽ ഇപ്പോൾ അറിയാൻ സാധിക്കുന്നതനുസരിച്ച് നീനു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. വയനാട്ടിലുള്ളൊരു പയ്യനുമായിട്ടാണ് കല്യാണം കഴിച്ചത്. എന്തായാലും ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം എല്ലാവരുടെയും ഒരു ചോദ്യം ഉണ്ടായിരുന്നു, നീനു എന്ന് പറയുന്ന പെൺകുട്ടി എന്ത് ചെയ്യുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നീനു തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇനി ജീവിക്കുന്നത് കെവിൻ ചേട്ടന്റെ വീട്ടിൽ തന്നെയാണ്. അതായത് കെവിൻ എന്ന് പറയുന്ന പയ്യന്റെ വിധവയായിട്ടാണ് ഇനി ജീവിക്കാൻ പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് മനോരമയ്ക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരത്തി പറയുന്നുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ആ ഒരു വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ആയിട്ട് ഞാൻ റിലേഷനിലായ ശേഷം എന്റെ എല്ലാ കാര്യങ്ങളും, ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് എന്റെ ഓർമ്മയിലുള്ള എന്റെ അറിവിലുള്ള എല്ലാ കാര്യങ്ങളും കെവിൻ ചേട്ടനറിയാം. ഒന്നും കെവിൻ ചേട്ടന്റെ അടുത്ത് ഈ ഒരു ദിവസം നടക്കുന്ന A to Z കാര്യങ്ങളെല്ലാം കെവിൻ ചേട്ടനറിയാം.
വിവാഹത്തിന് ഒരു ലീഗൽ വാലിഡിറ്റി ഇല്ല. അപ്പം അങ്ങനെ ആകുമ്പോൾ നീനു ഇവിടെ വേറൊരാളുടെ സംരക്ഷണയിൽ കഴിയുന്നു എന്നൊക്കെയാണ് അച്ഛൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അപ്പോൾ നീനു എന്തായിരിക്കും ഇനി കോടതിയിൽ ബോധിപ്പിക്കാൻ പോകുന്നത്? അതുപോലെ തന്നെ ഇതിനോടുള്ള എങ്ങനെയാണ് നീനുവിന്റെ ഇതിനോടുള്ള തുടർ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും?
ഞങ്ങളുടെ കല്യാണം ലീഗലായിട്ട് നടന്നില്ലെങ്കിലും എനിക്കും കെവിൻ ചേട്ടനും പ്രായപൂർത്തിയായതാണ്. ഞങ്ങൾ രണ്ടും സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഞങ്ങൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചത്. അത് പിന്നെ എന്നെ ഇപ്പോൾ ഇനി വീട്ടിൽ തിരിച്ച് വിട്ട് കിട്ടണം അങ്ങനെ ഒരു ഇതാണെങ്കിലും
പക്ഷെ മരുന്ന് കഴിക്കുന്നുണ്ടെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്.
മരുന്ന് അങ്ങനെ ഞാൻ കഴിക്കുന്നില്ല. ഇനി വീട്ടുകാർക്ക് എന്നെ ഇനി വിട്ട് കിട്ടണം, അല്ലെങ്കിൽ എനിക്കിനി ട്രീറ്റ്മെൻറ്റ് ആശുപത്രി കൊണ്ടുപോയി അവർക്കങ്ങനെ ചികിത്സിപ്പിക്കണം, അല്ല എന്നെ വേറെ എന്തെങ്കിലും സംരക്ഷണത്തിൽ നിർത്തണം, അങ്ങനെയാണെങ്കിലും എനിക്ക് താല്പര്യമില്ല.
അതായത് വീട്ടുകാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പെൺകുട്ടിക്ക് മാനസികമായിട്ട് എന്താ പ്രശ്നം ഉണ്ടായിരുന്നു, അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയി ചികിത്സിക്കണോ എന്നൊക്കെ ആ ഒരു സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾ ചിന്തിക്കുക, ഈ ഒരു പെൺകുട്ടി ഒരു പയ്യനെ സ്നേഹിച്ചതിന്റെ പേരിലാണ് ഇത്രയും ക്രൂരതകൾ ഈ ഒരു പെൺകുട്ടി നേരിടേണ്ടി വന്നത്. പ്രത്യേകിച്ച് ആ ഒരു പയ്യനെ അവർ കൊലപ്പെടുത്തി. അതിനുശേഷം വീട്ടുകാരുടെ ഒരു ചിന്താഗതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ഒന്ന് മനസ്സിലാക്കാന്നേ ഉള്ളൂ. എന്തായാലും ഈ ഒരു പെൺകുട്ടി ഈ ഒരു സംഭവത്തോടെ കൂടിയിട്ട് കെവിന്റെ വീട്ടിൽ തന്നെയായിരുന്നു. ആ ഒരു അച്ഛനെയും അമ്മയും സ്വന്തം മകളെ പോലെ തന്നെയായിരുന്നു ഈ ഒരു കുട്ടിയെ നോക്കിക്കൊണ്ടിരുന്നത്. അവർ തന്നെ ഇപ്പോൾ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടാണ് ഈ ഒരു പെൺകുട്ടിയുടെ കല്യാണം കഴിപ്പിച്ചത്.
എനിക്ക് ഇവിടെ തന്നെ നിൽക്കണം, കെവിൻ ചേട്ടന്റെ വീട്ടിൽ തന്നെ നിൽക്കണം. പിന്നെ ഒരിക്കലും ഞാൻ എന്റെ പേരൻസ് ആണെന്നൊന്നും ഞാൻ നോക്കുന്നില്ല. കാരണം ഇപ്പം പേരൻസാണ്, ഇപ്പോൾ കെവിൻ ചേട്ടന് ഞാനുമായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് കെവിൻ ചേട്ടന്റെ അടുത്ത് പറയുകയോ വഴക്കുണ്ടാക്കുകയോ എന്തും ചെയ്യാം. പക്ഷെ ഒരു ജീവൻ എടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ എനിക്ക് ഒരിക്കലും എനിക്കെൻ്റെ പേരൻസിൻ്റെ കൂടെ പോകാനോ മറ്റ് സംരക്ഷണത്തിൽ വളരാനോ എനിക്ക് താല്പര്യമില്ല. എനിക്കിവിടെ തന്നെ നിന്ന് ഇവിടെ തന്നെ മുന്നോട്ട് പഠിത്തം കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ഞാൻ ഫൈനൽ ഇയറാണ് പഠിക്കുന്നത്, അത് കംപ്ലീറ്റ് ചെയ്യണം.
ജിയോളജി ആണല്ലോ നിങ്ങളുടെ സബ്ജക്ട്.
പിന്നെ ഇവിടെ കെവിൻ ചേട്ടനായിട്ട് എനിക്ക് ജീവിക്കണം. അച്ഛനെയും അമ്മേനെയും ചേച്ചീനെയൊക്കെ അവരുടെ കൂടെ എനിക്ക് നിൽക്കണം.
കേട്ടല്ലോ, അന്ന് ഈ ഒരു കുട്ടി പറഞ്ഞ വാക്കുകളാണ്. എനിക്കിനി എൻ്റെ ജീവിതകാലം മുഴുവനും കെവിൻ ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കണം, എനിക്ക് അച്ഛൻ്റെ അമ്മയുടെ ഈ പറയുന്ന സഹോദരിയുടെ ഒപ്പമൊക്കെ തന്നെ നിൽക്കണമെന്നാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെൺകുട്ടിക്ക് അധിക പ്രായവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഒരു പുതിയൊരു ലൈഫിലോട്ട് പോകാന്ന് പറയണത് അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല, അത് നല്ലൊരു ഡിസിഷനാണ്. പ്രത്യേകിച്ച് കെവിൻ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ വീട്ടുകാർ ചെയ്തത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. കാര്യം ഈ ഒരു പെൺകുട്ടിയുടെ വീട്ടുകാരുടെ സ്വഭാവം കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ അന്നേ മനസ്സിലാക്കിയതാണ്. കാര്യം എത്രത്തോളം നാറികളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് ഏകദേശം ഒരുപാട് വർഷമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ മാത്രമല്ല, വേറെ ഒരു വീഡിയോയും കൂടി ഉണ്ട്. അതായത് മനോരമ ന്യൂസിന് തന്നെ ഈ ഒരു പെൺകുട്ടി ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു, പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ വെച്ചിട്ട് എന്തായിരുന്നു ശരിക്കും അന്ന് സംഭവിച്ചതെന്ന്. അതായത് പ്രത്യേകിച്ച് നമ്മൾ ആലോചിക്കണം, പോലീസുകാരുടെ മുന്നിൽ വെച്ചിട്ടായിരുന്നു പറഞ്ഞത്, ഞാൻ ജീവിക്കുന്നെങ്കിൽ കെവിൻ ചേട്ടൻ്റെ കൂടെ ഞാൻ ജീവിക്കത്തുള്ളൂ, അല്ലാതെ എന്നെ ഒറ്റയ്ക്ക് വിടരുത് എന്നൊക്കെയുള്ള രീതിയിൽ പോലീസുകാരത്ത് പറഞ്ഞ് അത് എഴുതി കൊടുത്ത് ഒപ്പുവിട്ടതാണ്. അതിനൊക്കെ ശേഷമായിരുന്നു ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. എത്രത്തോളം ക്രൂരമായിട്ടായിരുന്നു ആ ഒരു പയ്യനെ ഇങ്ങനെയൊക്കെ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ ഇനിയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇതിപ്പോൾ 5-6 വർഷം കഴിഞ്ഞ് എന്നാൽ പോലും ഇനിയും ഇങ്ങനെയൊക്കെയുള്ളൊരു കേസസ് നടക്കാതിരിക്കട്ടെ എന്ന് നമുക്കൊക്കെ പറയാനുള്ളൂ.
മുഖ്യമന്ത്രിയുടെ സന്ദർശനത്തിന്റെ പേരിൽ പോലീസ് സംവിധാനം നീനുവിന് മുമ്പിൽ അടഞ്ഞു. കെവിന്റെ ജീവൻ അപകടത്തിലാണെന്ന് നീനു കരഞ്ഞു പറയുന്നുണ്ടായിരുന്നു.
ഞാനും കെവിൻ ചേട്ടനും തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. 2 വർഷമായി. എൻ്റെ വീട്ടിൽ കല്യാണാലോചനയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ അല്ലാതെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉടനെ എനിക്കൊരു കല്യാണം ഉറപ്പിച്ചപ്പം ഞാൻ കെവിൻ ചേട്ടൻ്റെ കൂടെ ഇറങ്ങി വന്നു. അത് ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ മിസ്സിങ് കേസായിട്ട് ഇവിടെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. അത് കഴിഞ്ഞ് ഞാൻ എന്നെ ഇവിടുന്ന് ഞാൻ എഴുതി ഒപ്പിട്ട് കെവിൻ ചേട്ടൻ്റെ കൂടെ പോവാന്ന് എഴുതി ഒപ്പിട്ട് മേടിച്ച് ഇവിടുന്ന് എല്ലാം സോൾവ് ചെയ്ത് വിട്ടതാണ്.
നിങ്ങൾ തുടരും എന്ന് പറയുന്നൊരു മൂവി കണ്ടു കാണുമായിരിക്കും. ആ ഒരു മൂവിക്കകത്ത് ഇതിൻ്റെയൊക്കെ ഏകദേശം ഒരു സാമ്യമായിട്ടുള്ളൊരു കാര്യം പറയുന്നുണ്ട്. കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ വെറുതെ സ്പോയിലർ പറയുന്നില്ല. ഇപ്പോൾ OTTയിലെല്ലാം റിലീസ് ചെയ്തിട്ടുണ്ട്. വളരെ വ്യക്തമാണ്, ഇവരുടെ ഒരു സ്റ്റോറിയുടെ കണക്ക് തന്നെയാണ് അതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഉറപ്പിച്ച സമയത്ത് കെവിൻ പുറത്തായിരുന്നു. കെവിൻ്റെ അടുത്ത് പറഞ്ഞു എന്നെ കണക്ക് വീട്ടിൽ കല്യാണം ആലോചിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയായിരുന്നു കെവിൻ പെട്ടെന്ന് നാട്ടിൽ വരികയും ഈ പറയുന്ന സംഭവങ്ങളും എല്ലാം നടന്നിട്ടുണ്ടായിരുന്നത്.
എന്നെ കെവിൻ ചേട്ടൻ തന്നെ ഒരു ഹോസ്റ്റലിൽ നിർത്തിയേക്കുമായിരുന്നു. അത് ഇന്നലെ വരെ കെവിൻ ചേട്ടനെ വിളിക്കുമ്പോൾ കിട്ടുന്നുണ്ടായിരുന്നു, സംസാരിച്ചത്. ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല.
പരാതി ഇത് കൊടുത്തിട്ട് നിന്നിട്ട് ഇങ്ങോട്ട് വന്നിരുന്നോ? പോലീസുകാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും
നേരത്തെ ഇവിടെ വന്നപ്പം രജിസ്റ്റർ ചെയ്ത എഗ്രിമെൻ്റ് ഒക്കെ കൊണ്ടുപോയി കാണിച്ചപ്പം SI പറഞ്ഞു എനിക്ക് 21 വയസ്സുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എല്ലാവരും പറഞ്ഞത് പ്രായപൂർത്തിയായതുകൊണ്ട് എൻ്റെ സമ്മതം ഇല്ലാതെ കൊണ്ടുപോകത്തില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ വന്നപ്പം SI ഞാൻ പറഞ്ഞു എനിക്ക് പോകാൻ സമ്മതമില്ല, ഞാൻ കെവിൻചേട്ടൻ്റെ കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം അവർ പപ്പയോട്, എൻ്റെ ആ പപ്പയോട് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് എന്നെ പിടിച്ച് വലിച്ചിതുവഴി കൊണ്ടുപോയി.
ആര് പോലീസുകാരാണോ?
അല്ല പപ്പ. അപ്പോൾ അവരാരും ആ
പോലീസുകാർ നോക്കി നിൽക്കുമ്പോഴായിരുന്നോ?
അതായത് കെവിൻ എന്ന് പറയുന്നൊരു പയ്യൻ സാധാരണ വീട്ടിലൊരു പയ്യനായിരുന്നു. അപ്പം അവരെ സംബന്ധിച്ച് അവർക്ക് ഭയങ്കര കുറച്ചിലാണ്. കാര്യം സ്വന്തം മകള് ഈ പറയുന്ന പയ്യനെ സ്നേഹിക്കുന്നതും അവൻ്റെ കൂടെ പോകാന്നൊക്കെ പറയുന്നത്. അതിൻ്റെ ഒരു സംഭവമാണ് ഇവിടെ കൊലയിൽ ചെന്ന് അവസാനിച്ചത്. ഇത്തരത്തിലൊക്കെ ചിന്താഗതി ഇപ്പോഴും വെച്ചുകൊണ്ട് നടക്കുന്ന ഒരുപാട് നാറികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ശരിക്കും പെൺകുട്ടികളുടെ ഇഷ്ടം എന്താണെന്ന് നോക്കി മനസ്സിലാക്കി, പ്രത്യേകിച്ച് ആ ഒരു പയ്യൻ നല്ലവനാണോ എന്ന് നോക്കി മനസ്സിലാക്കിയതിന് ശേഷം കെട്ടിച്ചു കൊടുക്കുക. അല്ലാതെ വാശിയും വൈരാഗ്യമൊക്കെ കാണിച്ചിട്ട് ഇവിടെ ഒന്നും നേടാനില്ല. മനസ്സിലായില്ലേ? ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം വലിയ ക്രിമിനൽസ് ആയിരുന്നു ഈ സഹോദരനും ഈ തന്തയെന്ന് പറയുന്നവനും.
ആ ആ നോക്കി നിൽക്കുമ്പോഴായിരുന്നു.
SI നോക്കി നിൽക്കുമ്പോഴാണ്.
എങ്ങനെയോ അവർ രണ്ടുപേരുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ബലം പിടിച്ച് കൊണ്ടുപോയി. പക്ഷെ തിരിച്ച് ഞാൻ വന്നു, ഞാൻ പോകത്തില്ലെന്ന് തീർത്തു പറഞ്ഞു. അങ്ങനെ ഇവിടെ എഴുതി ലെറ്റർ എഴുതി ഒപ്പിട്ട് മേടിച്ചിട്ട് എന്നെ കെവിൻചേട്ടൻ്റെ കൂടെ വിട്ടതാ. പിന്നെ
ഇപ്പം നിലവിലിപ്പോൾ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ ഇന്നലെ എപ്പോഴാ തൊട്ടാ കാണാതായത്?
ഇന്നലെ രാത്രി എന്നെ 10 മണിയൊക്കെ ആയപ്പോൾ വിളിച്ചതാ. പിന്നെ ഇന്ന് രാവിലെ തൊട്ട് വിളിച്ചിട്ട് എടുക്കുന്നില്ല ഫോൺ.
അപ്പോൾ ഇതായിരുന്നു ശരിക്കും അന്ന് നടന്ന സംഭവം. ഇതിൻ്റെ ഒരുപാട് കഥകളുണ്ട്. നിങ്ങൾ കെവിൻ നീനു കേസ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. എന്തായാലും നിലവിലിപ്പം നീനു എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി വളരെ സന്തോഷപരമായിട്ട് ജീവിക്കുന്നു. പ്രത്യേകിച്ച് കെവിൻ എന്ന് പറയുന്ന ആ ഒരു പയ്യൻ്റെ അച്ഛനും അമ്മയൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ടാണ് ഇവരുടെ കല്യാണം നടത്തിയത്. എന്തായാലും നല്ല കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ എത്ര നാൾ അങ്ങനെ ഈ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇങ്ങനെ വിഷമിച്ച് ജീവിക്കും? അതിനൊരു ലൈഫ് വേണ്ടേ? എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.